ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ കുറുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഒരു സവാള കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരു സവാള കട്ട് ചെയ്തിരിക്കുന്നു. ഇനി അടുത്ത സവാള കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു സവാള, രണ്ട് പച്ചമുളക്, ചെറുതായാലും വലുതായാലും കുഴപ്പമില്ല. രണ്ട് ഉള്ളിയായിരുന്നു വേണ്ടിയത്, അത് മാറിപ്പോയതാണ്. അപ്പോൾ നമ്മൾ ഉള്ളി കട്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സവാള മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അത് കാണാം. അപ്പോൾ നമ്മൾ പാൻ വെച്ചിരിക്കുന്നുണ്ട്. ഇനി പാൻ ചൂടാവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. സവാള ഇതാ. ഇനി വെജ് കുറുമ. ഇനി ഓയിൽ ഒഴിക്കാൻ പോവുകയാണ്. ഓയിൽ ഇതാണ് നമ്മളുടെ വെജ് കുറുമ. പച്ചപ്പട്ടാണി ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇടും. എന്നിട്ട് ഈ വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പോൾ നമ്മൾ റെസിപ്പി എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ ഒഴിക്കുകയാണ്. ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതെല്ലാം എല്ലായിടത്തും സ്പ്രെഡാക്കുക. സിമ്മിലായിരിക്കണം കേട്ടോ നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. മുളക് അവിടെ തന്നെ വെക്കുക. മുളക് കുറച്ച് നേരം എനിക്ക് ആക്കാനുള്ളതാണ്. ഇത് പിന്നെ ഒന്ന് നേരക്ക് ഇളക്കുക. ഇതൊന്ന് നല്ലവണ്ണം ഇളക്കിയെടുക്കുക, വാട്ടിയെടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നല്ലപോലെ വാട്ടിയെടുക്കുക. ഇനി മുളക് ഇടുക. അപ്പോൾ ഏകദേശം ഒരു വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ മുളക് ഇടുക. എന്നിട്ട് നല്ല മിക്സ് ചെയ്യുക. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നല്ല വാട്ടിയെടുക്കുക. കുറച്ച് ബിരിയാണി പൊടി ചേർക്കുക.
എന്നിട്ട് ഒന്നുകൂടിയും നല്ല മിക്സ് ചെയ്യുക. എല്ലാം നമ്മൾ സിമ്മിലിട്ടിട്ടായിരിക്കണം ആക്കേണ്ടത്. ഇതിൻ്റെ കൂടെ കുറച്ച് മുന്തിരി ഞാൻ തിന്നുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടി എണ്ണ ചേർക്കുക. ഇനി ഞങ്ങൾ പച്ചപ്പട്ടാണി ഇട്ട് കൊടുക്കുകയാണ് പാനിലേക്ക്. അതിൻ്റെ കൂടെ ഉണ്ടാകുന്ന വെള്ളം ഒഴിവാക്കരുത്. ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കുക, പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഓണിലായിരിക്കണം. പിന്നെ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടിയും ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഒന്നുകൂടിയും നല്ലവണ്ണം ഇളക്കുക. ഏകദേശം വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ, ഡ്രൈ ആയി വരുമ്പോൾ 3 കോഴിമുട്ട ഇടുക. ഡ്രൈ ആയി കഴിഞ്ഞാൽ സിമ്മിലാക്കിയിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു നല്ല മണം വരും. ആയിഷ്. എന്നിട്ട് അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചിട്ട് 3 കോഴിമുട്ട പൊട്ടിച്ചിടുക. രണ്ടെണ്ണം മതി, വേണ്ടവർക്ക് മൂന്നും ചേർക്കാം. ഞങ്ങൾ 2 കോഴിമുട്ടയാണ് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല മണം വരും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ മനസ്സിലാകും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ തോന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ബൈ.